എന്നൊരു കവിത. ഏതാനും മനുഷ്യരിൽ ചിലർ ഒന്നിച്ചു പറന്നുയർന്നു, ഒന്നായി കൂട്ടായി ഒറ്റക്കെട്ടായി ഭൂമി മാതാവിനെ പിന്നെ ഒരിക്കലും സ്പർശിക്കാതെ അവരവരുടെ യഥാർത്ഥ വീടുകളിലേക്ക് തിരിച്ചു പോയത് വലിയ സങ്കടമായി കേട്ടവർ, കണ്ടവർ, കാണാത്തവർക്കും. ഏതാനും മനുഷ്യരിൽ ചിലർ ഒന്നിച്ചു പറന്നുയർന്നു, ഒന്നായി കൂട്ടായി ഒറ്റക്കെട്ടായി ഭൂമി മാതാവിനെ പിന്നെ ഒരിക്കലും സ്പർശിക്കാതെ അവരവരുടെ യഥാർത്ഥ വീടുകളിലേക്ക് തിരിച്ചു പോയത് വലിയ സങ്കടമായി കേട്ടവർ, കണ്ടവർ, കാണാത്തവർക്കും. എങ്ങനെ ഇത്ര കൃത്യമായി ഇതേ സമയത്ത് ഒരേപോലെ ഒന്നായി ഒരു ചിതയിൽ എന്നതുപോൽ ഭസ്മാസുരന് കീഴടങ്ങി? അതല്ലേ വിധിയുടെ വിളയാട്ടം. മനിത മനസ്സിന് നിയന്ത്രിതം അല്ല, അല്ലേ അല്ല, ഒരിക്കലും ഭൂമി ലോകത്ത് എവിടെയും സാധ്യമല്ല. വരാനിരിക്കുന്നത് ഒന്നുമേ തടയാൻ ഒക്കില്ല എന്ന സത്യം. എങ്ങനെ ഇത്ര കൃത്യമായി ഇതേ സമയത്ത് ഒരേപോലെ ഒന്നായി ഒരു ചിതയിൽ എന്നതുപോൽ ഭസ്മാസുരന് കീഴടങ്ങി? അതല്ലേ വിധിയുടെ വിളയാട്ടം. മനിത മനസ്സിന് നിയന്ത്രിതമല്ല, അല്ലേ അല്ല, ഒരിക്കലും ഭൂമി ലോകത്തെവിടെയും സാധ്യമല്ല. വരാനിരിക്കുന്നത് ഒന്നുമേ തടയാനൊക്കില്ല എന്ന സത്യം. എത്രയോ മനുഷ്യവാർത്താ ഡയറിയിൽ മുൻപും മനുഷ്യരെ ഒന്നടങ്കം കൊന്നൊടുക്കിയ ദുരന്തങ്ങൾ ദുരിതങ്ങൾ സംഭവിച്ചു. എങ്കിലും ഒരേ നാൾ ഒരേ സമയം ഒരേപോൽ ഒന്നായി ഒരു കൂട്ടമായി ഉടൽ ഉപേക്ഷിക്കാൻ ആ സമയ നിമിഷം തന്നെ എന്നതോ കർമ്മം. എത്രയോ മനുഷ്യ വാർത്താ ഡയറിയിൽ മുൻപും മനുഷ്യരെ ഒന്നടങ്കം കൊന്നൊടുക്കിയ ദുരന്തങ്ങൾ ദുരിതങ്ങൾ സംഭവിച്ചു. എങ്കിലും ഒരേ നാൾ ഒരേ സമയം ഒരേപോൽ ഒന്നായി ഒരു കൂട്ടമായി ഉടൽ ഉപേക്ഷിക്കാൻ ആ സമയ നിമിഷം തന്നെ എന്നതോ കർമ്മം. ടൈറ്റാനിക് കപ്പൽ മുങ്ങി, പറന്നുയർന്ന വിമാനം പൊട്ടിത്തെറിച്ചു. മനിത ആത്മാക്കൾ ഒരേ കുടുംബാംഗങ്ങൾ പോൽ പരമാത്മാവിലേക്ക് ജീവാത്മാക്കൾ അത്രയും ഒന്നിച്ചു അലിഞ്ഞു ചേർന്നു അല്ലേ?
ടൈറ്റാനിക് കപ്പൽ മുങ്ങി, പറന്നുയർന്ന വിമാനം പൊട്ടിത്തെറിച്ചു, മനിത ആത്മാക്കൾ ഒരേ കുടുംബാംഗങ്ങൾ പോൽ പരമാത്മാവിലേക്ക് ജീവാത്മാക്കൾ അത്രയും ഒന്നിച്ച് അലിഞ്ഞു ചേർന്നു അല്ലേ? എങ്കിലും ഭൂമിയിൽ അവശേഷിക്കും കോടി മനിതർകൾക്ക് മറ്റൊരു സങ്കട ഓർമ്മ ഇനി എത്ര നാൾ? എങ്കിലും ഭൂമിയിൽ അവശേഷിക്കും കോടി മനിതർകൾക്ക് മറ്റൊരു സങ്കട ഓർമ്മ ഇനി എത്ര നാൾ?